ഇപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്. അച്ഛനറിയാവുന്ന.
അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിക്കായി KHDC എന്ന കൂട്ടായ്മ നിർമ്മിച്ചു കൊടുത്ത വീടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി സുധിയുടെ മകൻ കിച്ചു സുധി. വീട് വെച്ച് തന്നവർക്കെതിരെയോ ഫിറോസിക്കക്കെതിരെയോ സംസാരിച്ചിട്ടില്ല എന്ന് കിച്ചു പറയുന്നു. ഞാനിതുവരെ വീട് വെച്ച് തന്നവർക്കെതിരെയോ ഫിറോസിക്കക്കെതിരെയോ സംസാരിച്ചിട്ടില്ല. എന്റെ പേരിലുമാണ് ആ വീട് തന്നിരിക്കുന്നത്. ഫിറോസിക്കയുമായി ഇടയ്ക്കിടെ ബന്ധപ്പെടാറുണ്ട്. ഞാനുമായി ഒരു പ്രശ്നവും അവർക്കില്ല. അങ്ങനെയൊരു വീട് എനിക്ക് തന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാനിതുവരെ ആ വീടിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ കാര്യമാണ്, നമ്മളാണ് തീർക്കേണ്ടത്, അവരുടെ ഉത്തരവാദിത്തമല്ല. അങ്ങനെയൊരു വീട് തന്നത് തന്നെ അവരുടെ വലിയ മനസ്സുകൊണ്ടാണ്. ഞാൻ ഒരിക്കലും അവരെ തള്ളിപ്പറയില്ല. പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ കടമയാണ്. എനിക്കും കംഫർട്ടായി നിൽക്കാൻ പറ്റുന്നതിപ്പോൾ കൊല്ലത്താണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. പഠിത്തമാണേലും ഇപ്പോൾ ഇവിടെയാണെന്നാണ് കിച്ചു പറഞ്ഞ വാക്കുകൾ. കിച്ചുവിൻ്റെ വാക്കുകൾക്ക് നന്ദി പറഞ്ഞ കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ചയാളുമായ ഫിറോസ് എത്തുകയുമുണ്ടായി. പക്വമായ പ്രതികരണം അവസാനം യഥാർത്ഥ അവകാശി പ്രതികരിച്ചിട്ടുണ്ട് എന്നായിരുന്നു വീഡിയോയിൽ നിന്നുള്ള കിച്ചുവിൻ്റെ ആ ഭാഗം മാത്രം പങ്കുവച്ച് ഫിറോസ് കുറിച്ചത്. സുധിക്കായി നിർമ്മിച്ചു കൊടുത്ത വീടിന് ചോർച്ചയാണെന്നും വീട് നിർമ്മിച്ചു തന്നവർ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും ആരോപണവുമായി renu sudhi കുറച്ച് നാളുകൾക്ക് മുൻപ് രംഗത്ത് വന്നിരുന്നു. അതിൻ്റെ പേരിലാണ് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായത്. പക്ഷേ ഇപ്പോൾ കിച്ചു നല്ല രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളതെന്നും വീട് വെച്ച് തന്നവർക്കെതിരെ യാതൊരു കുറ്റവും പറയാനില്ല എന്നും കിച്ചു പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.